പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമുക്കിന്ന് മലയാളം കമ്പ്യൂട്ടിങ്ങിൻ്റെ പേപ്പറിലെ രചന അക്ഷരവേദി എന്താണെന്ന് പരിചയപ്പെടാം. മലയാള ഭാഷ കമ്പ്യൂട്ടിങ്ങിൻ്റെ ചരിത്രത്തിൽ വ്യക്തമായി അടയാളപ്പെടുത്തേണ്ട ഒന്നാണ് രചന അക്ഷരവേദിയുടെ പ്രവർത്തനങ്ങൾ. മലയാളം കമ്പ്യൂട്ടിങ്ങിനായി പ്രവർത്തിച്ച ആദ്യത്തെ സന്നദ്ധ സംഘടനയാണ് രചന അക്ഷരവേദി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ കേരള സർവകലാശാല ലെക്സിക്കൺ പഠന വിഭാഗത്തിലെ ആർ ചിത്രജകുമാർ, എൻ ഗംഗാധരൻ, പീച്ചി വനഗവേഷണ കേന്ദ്രത്തിലെ കെ എച്ച് ഹുസൈൻ തുടങ്ങിയവർ ചേർന്നാണ് രചനാ അക്ഷരവേദിക്ക് തുടക്കം കുറിച്ചത്. ആസ്കി എൻകോഡിങ്ങിൻ്റെ കാലഘട്ടത്തിൽ തന്നെ മലയാളത്തിലെ മുഴുവൻ കൂട്ടക്ഷര ലിപികളും എൻകോഡ് ചെയ്യുന്നതിൽ രചനാ അക്ഷരവേദി വിജയിച്ചു. ഈ ലിപികൾ ടൈപ്പ് ചെയ്യാനായി രചന ടെക്സ്റ്റ് എഡിറ്റർ വികസിപ്പിച്ചു. മലയാളത്തിലെ സമഗ്ര ലിപികൾ കമ്പ്യൂട്ടിങ്ങിനായി ഉപയോഗിച്ചു. മലയാള ലിപികളുടെ യൂണിക്കോഡ് എൻകോഡിങ്ങിന് അടിത്തറയൊരുക്കി. മലയാളത്തിലെ ആദ്യത്തെ യൂണിക്കോഡ് ഫോണ്ട് രചന പുറത്തിറക്കുകയുണ്ടായി. മീര എന്നിവയാണ് ആദ്യകാല മലയാളം യൂണിക്കോഡ് ഫോണ്ടുകൾ. ആണവ ചില്ലുകൾ ഉയർത്തുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു. രചന ഡോട്ട് കോം എന്ന ആദ്യത്തെ മലയാളം യൂണിക്കോഡ് വെബ് പോർട്ടൽ ഇറക്കി. രചന മലയാളം ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആവിഷ്കരിച്ചു. സായാഹ്ന Foundation, Rachana Institute of Typography open source Linux ആധാരമാക്കി പ്രവർത്തിക്കുന്നു. മലയാളത്തിൽ സെർച്ച് ചെയ്യാനായി നിത്യ എന്ന പ്രോഗ്രാം വികസിപ്പിച്ചു. ഭരണഭാഷ മലയാളമായപ്പോൾ സർക്കാർ രേഖകൾ അച്ചടിക്കാനായി മീര ഫോണ്ടാണ് ഉപയോഗിക്കുന്നത്. മലയാളത്തിൻ്റെ തനതുലിപിയിൽ ലൈബ്രറി കാറ്റലോഗ് തയ്യാറാക്കാനായി രചന അക്ഷരവേദി വികസിപ്പിച്ച പ്രോഗ്രാമാണ് മീര ലൈബ്രറി മാനേജ്മെൻറ്റ് സിസ്റ്റം. ഇതുപയോഗിച്ച് കേരളത്തിലെ ഒട്ടേറെ ലൈബ്രറികളിൽ മലയാളം ഡിജിറ്റൽ കാറ്റലോഗ് തയ്യാറാക്കിയിട്ടുണ്ട്. പ്രാചീന കൃതികൾ ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കുന്നതും മലയാള പുസ്തകങ്ങളുടെ ഈ പ്രസാധനത്തിലും വ്യാപൃതരായിരിക്കുകയാണ് ഇപ്പോൾ രചനാ അക്ഷരവേദി.